ദൈവപ്രാർത്ഥന കൊണ്ട് മാത്രം ഞങ്ങളെ സുഖത്തെ തേടാൻ വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് ചിന്തിച്ചവരല്ല. ഞങ്ങളുടേതായിരിക്കും ഒരു ദേഹവും മനസ്സും അല്ലേ, ശരീരവും മനസ്സും ദൈവകർമ്മമെന്നിരിക്കുന്നതായിരിക്കും അനുഭവത്തിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചിരിക്കുന്നതായിരിക്കും അനുഭവം തന്നെയാണ്. അങ്ങനെ ഒരു വരം വേണം അല്ലേ? മനസ്സിനകത്ത് ആദികളൊന്നും വന്നു പോയിക്കൂടാ. രോഗമില്ലാത്ത ശരീരത്തോടെയും സങ്കടമില്ലാത്ത മനസ്സോടെയും തമ്പുരാന്റെതായിരിക്കും ഒരു കയ്യരികത്തെപ്പോഴും ചേർന്ന് നിൽക്കുവാനും അല്ലേ, ദൈവകർമ്മങ്ങൾ ആചരിക്കുവാനുമുള്ളതായിരിക്കും ഒരു അനുഭവത്തെ മുത്തപ്പൻ തന്നാ പോലെ ചാടി കളയാതെ കണ്ട് രക്ഷിച്ചോളെ. കൂടിയാട്ട ദോഷമായി മൂർധാവിൽ കരം വെച്ചിട്ടുണ്ടല്ലേ? മൂർധാവിൽ കരം വെക്കുന്നതായിരിക്കും ഒരു നേരത്ത് പാതകത്തിന് വന്നിച്ചു മുത്തപ്പന്റെ മൂർധാവിൽ കരം വെച്ചും പാതകത്തിന് വന്നിച്ചും എന്നോടും ചേർന്നിരിക്കുന്നതായിരിക്കും ഒരു ചേർത്തയിട്ടല്ലേ? 37 പരദേവതമാരെന്നോ 33 കോടി ദേവഗണങ്ങളെന്നോ ഭേദം കൽപ്പിക്കാതെ കണ്ട് കൊണ്ടു നടക്കാൻ വിസ്തൃതിയുള്ളതായിരിക്കും ഒരു മനസ്സിനകത്ത് കണ്ണിനോ തലക്കോ രണ്ടാളുടെ അവസ്ഥക്ക് കൊള്ളിക്കാം നമ്മുടെ മുത്തപ്പനാ എന്ന് കരുതിയിട്ട് മുറുകെ പിടിച്ചിരിക്കുന്നതായിരിക്കും ഒരു ബന്ധം എന്നോടും സൂക്ഷിച്ചിരിക്കുന്നതായിരിക്കും ഒരു അനുഭവം അല്ലേ? കാണാനേറെ ഭംഗിയില്ലാത്ത ദൈവനാണ്, കല്ലും പിടിക്കുന്ന ദേവനാണ്, വില്ലും കൊലക്കുന്ന ദേവനാണല്ലേ, എകർന്നൊരു മുടിയും താണൊരുടയൊന്നും ഇല്ലാത്ത ദേവനാണ്. മുപ്പിടിപ്പുല്ലും മുവേഴ് തുമ്പക്കഴുത്തും പെരുപ്പാമ്പ് കൊടുക്കപ്പെടാശ പോലെ ഒരു കുടുക്കം മാത്രമേ മുത്തപ്പന്റെ മൂർധാവിലുള്ളൂ. കാണാൻ കൃഷ്ണനാണ് മുത്തപ്പനെങ്കിലും പേടിക്ക് കൊമ്പനാണ് അല്ലേ? ഇരിക്കട്ടെ, ഒന്നേ വിളിക്കണ്ടു നമ്മുടെ മുത്തപ്പനെ. ശുക്രമഹർഷിയുടെ ജഠരത്തിൽ നിന്ന് ബൃഹസ്പതി പുത്രനായിരിക്കുന്ന ഗജൻ കൂട്ടുകാട്ടിയ പോലെ ഒരു വിളിക്ക് 9 പോർവിളിയായി എന്നെ തമ്പുരാൻ കൂട്ടുകാട്ടിത്തരുമെന്നിരിക്കുന്നതായിരിക്കും ഒരു വിശ്വാസം കൊണ്ട് പാഞ്ഞുകൂടി വന്നിരിക്കുന്നതായിരിക്കും ഒരു സഭാമുഖത്ത് വിളങ്ങുവാനുള്ളതായിരിക്കും ഒരു ഭാഗ്യത്തെ തന്നതുപോലെ തന്നെ നാളെയും ചെയ്തിരിക്കുന്നതായിരിക്കും ഒരു ദൈവകർമ്മങ്ങൾ ആചരിക്കുന്നതിൻ്റെതായിരിക്കും ഒരു മധ്യേ കർമ്മപ്പഴവരുടെ വരുന്നു വന്നു എന്നിരിക്കുന്നതായിരിക്കും ഒരു അഭംഗി കൂടാതെ കണ്ട് സഭയിൽ ശോഭിക്കാൻ ഉള്ളതായിരിക്കും ഒരു യോഗത്തെ മുത്തപ്പൻ കൽപ്പിച്ചു തന്നാ പോലെ ഞാനുണ്ട് കൂടെ. ശേഷം എന്റെ സമുദായിക്കാരല്ലേ, രണ്ടും രണ്ടല്ലല്ല ഇരിക്കട്ടെ. അങ്ങനെ കാണുന്നതായിരിക്കും നേരം തമ്പുരാനോട് പറഞ്ഞറിയിക്കണമെന്നിരിക്കുന്നതായിരിക്കും ഒരു ചിന്ത കൊണ്ട് മനസ്സിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതായിരിക്കും ഒരു കാര്യങ്ങളൊന്നും പറഞ്ഞറിയിക്കാനില്ലല്ലോ മുത്തപ്പനോട്. എന്റെ മനസ്സറിയുന്ന ദേവനാണെന്നാ പറയുന്നല്ലേ? എങ്ങനെയാണ് നിങ്ങളുടെ മനസ്സറിയോ മുത്തപ്പൻ? മറിച്ച് എന്റെ മനസ്സറിയേണ്ടതായിരിക്കും ഒരു ദൈവം മുത്തപ്പനാണ് എന്ന് ചിന്തിക്കുന്നതായിരിക്കും നേരവും എങ്ങനെയാണ് ഞങ്ങളുടേതായിരിക്കും ഒരു മനസ്സറിയുന്നത്, എങ്ങനെയാണ് എന്റെ തമ്പുരാൻ ഞങ്ങളുടെ മനസ്സറിയാൻ സാധിക്കുക എന്ന് ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിനകത്ത് ഞങ്ങളുടെ മുത്തപ്പനെ കൊണ്ടു നടക്കുന്നുണ്ട് എന്നാ പറയുന്നല്ലേ? മനസ്സിനകത്ത് ഗാത്രക്ഷേത്രമായിരിക്കുന്നതായിരിക്കും മനസ്സിനകത്ത് സഹസ്രനയനന്റെ ധവളഗജത്തെ കാഞ്ചന ശൃംഖല കൊണ്ട് കൽപ്പകദാരുവോട് ബന്ധനം ചെയ്ത പോലെ ഭക്തി എന്നൊരു പൊന്നിന്റെ ചങ്ങലയിട്ടിട്ട് ഇല്ലേ, മനസ്സെന്നിരിക്കുന്നതായിരിക്കും ഒരു കൽപ്പവൃക്ഷത്തോടെ എന്നെ ബന്ധിച്ചു വെച്ചിരിക്കുന്നതായിരിക്കും ആൾത്തരം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ കൂടെ നിന്നിരിക്കുന്നതായിരിക്കും ഒരു കുന്ന് തന്നെയാണ്. നിന്ന കുന്ന് കിടക്കാതെ കണ്ട് മുത്തപ്പൻ നോക്കിയാ പോരെ. ചാടും ചാടും.
കണ്ടോ മുത്തപ്പനെ? കാണുമ്പോൾ സന്തോഷം തന്നെ. എപ്പോഴും കണ്ടാലും സന്തോഷമാണ്. കാണുന്ന നേരത്തെല്ലാം സന്തോഷിക്കുന്നവരാണ്. അതുകൊണ്ട് കാണുമ്പോഴുള്ളതായിരിക്കും സന്തോഷം മാത്രം ആക്കി തീർക്കല്ലേ മുത്തപ്പ എന്നാ പറയുന്നത്. ദേവകർമ്മങ്ങൾ ആചരിക്കാൻ വേണ്ടിയിട്ട് ശരീരത്തിനകത്ത് പൂർവികന്മാർ കൽപ്പിച്ചു വെച്ചിരിക്കുന്നതായിരിക്കും ഒരു ഉടയാട അണിഞ്ഞിട്ട് നാൽവരുടേതായിരിക്കും മുന്നിൽ സഞ്ചരിക്കുന്നതായിരിക്കും ഒരു കാലത്ത് ഞങ്ങൾ മനസ്സുകൊണ്ട് സന്തോഷം അറിഞ്ഞുകൊണ്ട് സ്വീകരിച്ചിരിക്കുന്നതായിരിക്കും ഒരു പ്രവർത്തനം തന്നെയാണ്. എന്നാൽ ആ പ്രവർത്തനം ചെയ്യുന്നതായിരിക്കും ഒരു കാലത്ത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ദേവകർമ്മങ്ങൾ ചെയ്യുമ്പോൾ സന്തോഷമുണ്ട്. ദേവകർമ്മങ്ങൾ ചെയ്യുമ്പോഴുള്ള സന്തോഷം മാത്രം പോരാ മുത്തപ്പ. അല്ലേ? തിരിച്ച് മർത്യജന്മത്തിലേക്ക് എത്തുന്നതായിരിക്കും ഒരു കാലവും ഞങ്ങളുടെ അന്നുള്ള ഫലത്തിനും അനുഭവത്തിനും കുറവ് വരുത്താതെ കണ്ട് രക്ഷിക്കണം തമ്പുരാനെന്നിരിക്കുന്നതായിരിക്കും അപേക്ഷയും പ്രാർത്ഥനയും മുത്തപ്പനോട് ചെയ്തു വെച്ചിട്ടുണ്ട്, ഇല്ലേ? അതുകൊണ്ട് അപേക്ഷിച്ചവർ ഉപേക്ഷിക്കാത്ത ദേവനാണ് മുത്തപ്പൻ. അതുകൊണ്ട് എപ്പോഴും കൂടെയുണ്ട്. കൊടുത്തു. സ്ഥാനികന്മാരെ, ഭോജനം കഴിക്കാനുള്ള ഒരു നേരമായില്ലേ? അനുവാദം തന്നു മുത്തപ്പൻ കേട്ടോ.